നമസ്കാരം. ഇന്നത്തെ കഥ ആരംഭിക്കട്ടെ. ജർമ്മനിയിലെത്തി വൻ ബിസിനസ് സാമ്രാജ്യം കെട്ടിപ്പടുത്ത സാന്ദ്ര സേവ്യർ ദമ്പതികൾ അവിടെ ഉണ്ടാക്കിയ സാമ്രാജ്യം എന്തുകൊണ്ടോ പെട്ടെന്ന് തകർന്നടിഞ്ഞു. ബിസിനസ് സാമ്രാജ്യം തകർന്നത് മാത്രമല്ല, കടക്കണിയിലായി. അവിടെ നിന്ന് പറ്റാൻ പറ്റാത്ത സ്ഥിതിയായി. തീരെ നിവൃത്തിയില്ലാത്ത സാഹചര്യത്തിൽ സേവ്യർ എന്ന് പറഞ്ഞ ഭർത്താവ് നാട് വിട്ടു. എവിടേക്കാണെന്നറിയില്ല. സാന്ദ്രയ്ക്ക് കുറച്ച് നാൾ കൂടെ പിടിച്ചു നിൽക്കാൻ പറ്റി. എങ്കിലും ഒരു ദിവസം അവൾ അഞ്ചു വയസ്സായ മകനെയും കൊണ്ട് അവിടെ നിന്ന് അവളും പോയി. അത് കഴിഞ്ഞ് സാന്ദ്ര എത്തിയത് വിഴിഞ്ഞത്തിന് സമീപമുള്ള ഒരു ചെറിയ വാടക വീട്ടിൽ താമസിച്ച പ്രവർത്തന മണ്ഡലം വിപുലീകരിക്കാൻ തുടങ്ങി. അപ്പോൾ നാട്ടുകാർക്കൊരു അതിശയമായി, എന്തുകൊണ്ടാണ് ഈ കുട്ടി ഈ ഇവിടെ വന്ന് ഈ ഒറ്റയ്ക്ക് താമസിച്ച് എന്ത് ബിസിനസ് ചെയ്യാനാണെന്നുള്ളതാണെന്നുള്ള ആളുകളെ സംശയത്തോടുള്ള നോട്ടം. പക്ഷെ അവളുടെ ആ സൗമ്യഭാവവും വാക്ചാതുര്യം കൊണ്ട് അവൾ ആ പരിചയപ്പെടുന്നവരെ ആളുകളെല്ലാം സമീപവാസികളെല്ലാം കീഴടക്കി. എന്നിട്ടൊരു ഒരു സാത്വിക ഭാവത്തിൽ അവരെല്ലാം ഭരിക്കാനുള്ള ശ്രമം തുടങ്ങിയത്. അവളുടെ പ്രവൃത്തി മണ്ഡലം വിഴിഞ്ഞം തിരഞ്ഞെടുക്കാനുള്ള കാരണം തന്നെ അന്താരാഷ്ട്ര പ്രശസ്തമായ കോവളത്തിന് സമീപം അവിടെ എത്തുന്ന വിനോദസഞ്ചാരികളിൽ കുറേ പേരെങ്കിലും ലഹരിയുടെ ആ സാധ്യത തേടി വിഴിഞ്ഞം ലൈറ്റ് ഹൗസിന് സമീപമുള്ള ആ പ്രദേശങ്ങളിലൊക്കെ ചുറ്റി സഞ്ചരിക്കാറുണ്ട്. അപ്പോൾ അവിടെ അതിനെ പറ്റിയ ഏജൻസും ഒക്കെ ഉണ്ട്. ഒപ്പം അവിടെ ഒരു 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 ആശ്രമമുണ്ട്. ആശ്രമത്തിലൊരു ധീരജ് സ്വാമിയുണ്ട്. ധീരജ് സ്വാമി പറയുന്നതെന്ന് പറഞ്ഞാൽ അയാൾ യോഗാസനത്തിൻ്റെയും എല്ലാം ധ്യാനത്തിൻ്റെയും എല്ലാം ആചാര്യനാണെന്നാണ് പറഞ്ഞ് പറഞ്ഞ് വെച്ചിരിക്കുന്നത്. അത് അയാൾക്ക് നേട്ടമായി. പക്ഷെ അതിൻ്റെ ഇടയിൽ മറ്റ് ബിസിനസ്സുകളും ഉണ്ട്. ഇരുപത് വർഷത്തെ അയാളുടെ അവിടുത്തെ പ്രവർത്തന പാരമ്പര്യം കൊണ്ട് കണ്ടമാനം സ്വത്ത് സമ്പാദിക്കാൻ കഴിഞ്ഞു അയാൾക്ക്. ഇപ്പം ആ സ്വർണ്ണ സ്വർണത്തിൻ്റെ വിലയുള്ള ആ സ്ഥലത്ത് സ്ഥലത്ത് അമ്പത് സെൻറ്റ് സ്ഥലവും ഒരാശ്രമവും അയാൾക്ക് സ്വന്തം. അതിന് സമീപത്താണ് സാന്ദ്ര വീടെടുത്ത് താമസമായത്. സാന്ദ്ര ഈ ആശ്രമത്തെക്കുറിച്ച് ധീരജ സ്വാമിയെക്കുറിച്ചുള്ള അന്വേഷണങ്ങൾ നടത്തിയതിന് ശേഷമാണ് ഒരു ദിവസം ആശ്രമത്തിലേക്ക് കാലുകുത്തിയത്. ആശ്രമത്തിലെ കാലുകുത്തിയതിൻ്റെ അന്ന് തന്നെ ധീരജ സ്വാമിയെ ചുരുട്ടി മടക്കി പോക്കറ്റിലാക്കാൻ അവൾക്ക് കഴിഞ്ഞു.
കാരണം സാന്ദ്രസ്വാമി എന്ന് പറയുന്നത് ഒരു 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 കടലാസ് സ്വാമി മാത്രമാണ്. അയാൾ ഈ ആളുകളെ കബളിപ്പിക്കാനായിട്ട് എനിക്ക് ഞാൻ ധ്യാനം മറ്റേ അതീന്ദ്രിയ ധ്യാനവും മറ്റൊക്കെ പഠിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുള്ളതാണ്. അത് ഇത് ഈ സാന്ദ്രയുടെ മുന്നിലെല്ലാം പത്തിമടക്കി അവളുടെ പോക്കറ്റ് കീഴിലായി. സാന്ദ്രയ്ക്ക് മറ്റൊരവസരം പെട്ടെന്ന് ഒത്തു കിട്ടിയത് അവിടെ ഒരു മഹാജ്ഞാനി ആ ആശ്രമത്തിലെത്താൻ ഇടയായി. ആ സ്വാമി വന്നപ്പോൾ ഈ ധീരജന് അയാളെ അയാളോട് സംസാരിക്കാൻ പോലും ബുദ്ധിമുട്ടായി. ആ അവസരത്തിലാണ് സാന്ദ്രയുടെ സഹായം തേടി സാന്ദ്രയെ ആശ്രമത്തിലേക്ക് ക്ഷണിച്ചത്. ആശ്രമത്തിലെത്തിയ സാന്ദ്ര ഈ മഹാസ്വാമിയെ തൻ്റെ വാചക കസർത്ത് കൊണ്ട് തോൽപ്പിച്ചുവെന്ന് മാത്രമല്ല, അയാളെ അയാളെ എല്ലാ സാമഗ്രികളെല്ലാം ചുട്ടി മടക്കിക്കൊണ്ട് സ്ഥലം വിട്ടുവെന്നും അല്ല, ഇതെല്ലാം കൂടെ അയാളെ ഭൂമിക്കടിയിലോട്ട് സമാധിയായെന്നും ഒക്കെയാണ് പറച്ചിൽ. എന്തായാലും ആ സ്വാമിയുടെ ഭസ്മക്കുടുക്കയിലെ സ്വർണ്ണ നാണയങ്ങളെല്ലാം ഈ ആശ്രമത്തിന് സ്വന്തം. അതോടുകൂടി സാന്ദ്രയ്ക്ക് ആ ആശ്രമത്തിലൊരു പിടിയായി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ ആശ്രമത്തിലെ ധ്യാനത്തിനും പ്രാർത്ഥനയിലും എല്ലാം സാന്ദ്ര പങ്കെടുക്കാൻ തുടങ്ങിയതും. ആ അവസ ഇരിക്കുന്ന അവസരത്തിലാണ് സാന്ദ്രയ്ക്കൊരു കുരുക്കായിട്ട് മലയാളി മലയാളിയായ ഒരു മിസ് സെബാസ്റ്റ്യൻ അവിടെ എത്തുന്ന ഒരു ദിവസം വീട്ടിൽ വീട്ടിലെത്തി പറഞ്ഞ്, എനിക്ക് തരാനുള്ള രണ്ട് കോടി രൂപ ഇന്ന് തന്നെ തരണം. സാന്ദ്ര കാല് പിടിച്ച് അപേക്ഷിച്ചു, തരാം, കുറച്ച് സാവകാശം കൂടെ തരണം. സെബാസ്റ്റ്യൻ ഒരിക്കലും ഒരുക്കമല്ല, എനിക്കിന്ന് തന്നെ പണം കിട്ടണം എന്നുള്ള നിലപാടില്ല. കാരണം ജർമ്മനിയിൽ വെച്ച് കടം കൊടുത്തതാണ്. എന്തായാലും സാന്ദ്ര കാല് പിടിച്ചപ്പോൾ ഈ സെബാസ്റ്റ്യൻ അടുത്ത് നിന്ന മകൻ്റെ കയ്യിൽ കയറി പിടിച്ചു. എന്ന് പണം നൽകുന്നോ അന്ന് ഞാൻ മകനെ വിട്ടുതരാം, ഇപ്പം ഞാൻ അവനെ കൊണ്ടുപോകും. സാന്ദ്രസ്വാമി ചിന്തിച്ചു, ഒരു തരത്തിൽ അത് നല്ലതാണ്. കാര്യം ഇവരടുത്തടുത്ത വീട്ടിലെ താമസക്കാരായിരുന്നു. അവിടെ താമസിക്കുമ്പോഴെല്ലാം മകൻ ജീവൻ സേവ്യർ ഭൂരിപക്ഷം ഫുൾ ടൈം അവരുടെ വീട്ടിൽ തന്നെയായിരുന്നു. ഈ സെബാസ്റ്റ്യനും ഭാര്യയ്ക്കും ഈ മകനെ വലിയ സ്നേഹമായിരുന്നു, അവരുടെ കൂടെ തന്നെയായിരുന്നു അവൻ. അപ്പോൾ അവരുടെ കൂടെ ആണെങ്കിൽ എൻ്റെ മകൻ സുരക്ഷിതമായിരിക്കും എന്നൊരു ഉറപ്പ് സാന്ദ്രയ്ക്കുണ്ടായിരുന്നു. സാന്ദ്ര സമ്മതിച്ചു, മതി, കൊണ്ടുപോയിക്കോളൂ. ഏറെ താമസിയാതെ ഞാനെത്തി മകനെ തിരിച്ചു കൊണ്ടുപോയിക്കോളാം പോന്നോളാം. ഒത്തുറപ്പായി സംഗതി. അയാൾ കുഞ്ഞുമായിട്ട് മടങ്ങിയെങ്കിലും സാന്ദ്ര പറഞ്ഞ എൻ്റെ മകനെ എൻ്റെ സഹോദരൻ വന്ന് കൊണ്ടുപോയതാണ്. പക്ഷേ ഇതിൽ ഒളിഞ്ഞോട്ടക്കാരുണ്ടായിരുന്നു. ഇതെല്ലാം കേട്ട് രഹസ്യമായി കേട്ട് നിന്ന അവർ ഈ വിവരം പോലീസ് സ്റ്റേഷനിൽ വിവരം അറിയിച്ചു. ഇങ്ങനെയാണ് അവിടെ കടക്കാരിയായിട്ട് വന്നതാണ്, വിവരങ്ങളൊക്കെ അന്വേഷിക്കാമെന്ന് പറഞ്ഞ് സി ഐക്ക് വിവരങ്ങൾ കൈമാറുകയും ചെയ്തു.
ഇതിനിടയ്ക്കൊരു സംഭവം നടന്നത്, സാ ഈ ധീരജ് സ്വാമി സാന്ദ്രസ്വാമിയോട് തൻ്റെ ആന്തരിക അഭിലാഷം വെളിപ്പെടുത്തിയെന്നും അത് നിഷ്കരണം തല്ലിക്കെടുത്തിയതാണ് സാന്ദ്രയെന്നും, ഈ സ്വാമി ഈ അയാളുടെ അഭിലാഷം മാത്രമല്ല കോടിക്കണക്കിന് രൂപയുടെ സമ്പാദ്യവും എല്ലാം കൂടെ അവളുടെ പാദത്തിൽ അടിയറ വെച്ചിട്ടും വഴങ്ങാതെ ധീരജ് സ്വാമിയെ അയാളെ നിഷ്കരണം ചവിട്ടി പുറത്താക്കുകയാണ്. അത് സാന്ദ്രസ്വാമിക്ക് ധീരജ് സ്വാമിക്ക് വലിയൊരു അടിയായി. അയാൾ അന്ന് തന്നെ ആളുകളടുത്ത് പറഞ്ഞു, എനിക്കിതെല്ലാം മതിയായി, ഞാൻ എവിടെയെങ്കിലും ചെന്ന് സമാധിയാവും. ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ സാന്ദ്ര ഈ സാ ഈ ധീരജ് സ്വാമി ഒരു ദിവസം കടൽ വിഴിഞ്ഞം കടലിനടുത്ത് സമാധിയായിരിക്കും ജലത്തിൽ. വിവരമറിഞ്ഞെത്തിയ പോലീസ് വന്ന് നല്ലോണം നോക്കി അന്വേഷണം നടത്താനൊക്കെ നോക്കിയിട്ട് ഈ ധീരജ് സ്വാമി മരിച്ചത് ജലത്തിലാണ്, വെള്ളം കുടിച്ചാണ് മരിച്ചതെന്നാണ് drowning case, clear case of drowning എന്നാണ് സർട്ടിഫിക്കറ്റ്. അതോടൊപ്പം ഈ ആ സർട്ടിഫിക്കറ്റിനെ മറികടക്കാനും ഇതിനാര് ഇതിനകത്ത് പിന്നിൽ ആരെങ്കിലും ഉണ്ടോ എന്ന് കണ്ടെത്താനും പോലീസ് ആ ശരീരവും കീറി മുറി പരിശോധിച്ച് പരിച്ച് പരിശോധിച്ചിട്ടും ഒരു തെളിവുകളും കണ്ടെത്താനായില്ല. എങ്കിലും ഒരു സംശയമുണ്ടായിരുന്നു, ഈ ധീരജ് സ്വാമി ഇത്രയും സ്വത്തുക്കളെല്ലാം ഉണ്ടാക്കാൻ ഇത്രയും പാടുപെട്ടുണ്ടാക്കിയ സ്വത്തെല്ലാം ഒരു നിമിഷം ഉപേക്ഷിച്ചെല്ലാം ഉപേക്ഷിച്ച് പോവോ? അപ്പം അതിൻ്റെ പിന്നിൽ എന്തോ കാരണമുണ്ടെന്ന് കണ്ടെത്താൻ ഇൻസ്പെക്ടർക്കൊരു താല്പര്യം. പിന്നാലെ അന്വേഷണം പിന്നാലെ കൂടിയായിരുന്നു. അപ്പോൾ ഇതിനകത്ത് അന്വേഷിക്കാനുള്ളത് ഈ സ്വാമി എന്തുകൊണ്ട് ആത്മഹത്യ ചെയ്തു എന്നുള്ള അന്വേഷിക്കണം എന്നുള്ളതിൽ അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഏതാണ്ട് ഒരു മാസം പൂർത്തിയായില്ല, അതിനിടയിലാണ് ഒരു ജർമ്മൻ പൗരനും ഈ വിഴിഞ്ഞം കടപ്പുറത്തടുത്ത് ബീച്ചിനടുത്ത് ഹവ ബീച്ചിനടുത്ത് ജലസമാധിയായി കിടക്കുന്നത്. രാത്രി എന്തോ കഞ്ചാവോ ഡ്രഗ്സോ അടിച്ചിട്ട് അയാൾക്ക് ധ്യാനിക്കാൻ തോന്നി, വെള്ളത്തിൽ ഇറങ്ങി ധ്യാനിക്കാൻ തോന്നിയെന്നും അങ്ങനെ വെള്ളത്തിൽ വീഴുന്ന് മരിച്ചതെന്നും അങ്ങനെ ആരൊക്കെ കണ്ടുനിന്നവരൊക്കെ വലിച്ച് കരയിലെടുത്തിട്ടും എന്നാണ് പോലീസ് സ്റ്റേഷനിൽ കിട്ടിയ മൊഴി. വിദേശ പൗരന്മാർ മരിച്ചു കഴിഞ്ഞാൽ അത് കൃത്യമായ അന്വേഷണം നടത്തണം. സി ഐ പാർട്ടി ഓടിയെത്തി എത്തുക കൂലങ്കഷമായി പരിശോധിച്ചു. അവിടെയൊക്കെ നടന്ന് അന്വേഷിച്ചതിന് ശേഷം ഈ സ്വാമി വന്നിട്ട് എത്ര നാളായി അത് പറയാൻ ഉത്തരം പറയാൻ സാമ്പൻ എന്ന് പറഞ്ഞ സീഷോർ ഹോട്ടലിലെ മാനേജറുണ്ടായിരുന്നു. സാർ, ഈ ഇയാൾ വന്നിട്ട് രണ്ട് ദിവസമായി, എൻ്റെ മുറിയിൽ ഹോട്ടലിൽ മുറിയെടുത്താണ് താമസിച്ചിരുന്നത്. ഇന്നലെ വൈകുന്നേരം അഞ്ച് മണിക്ക് റൂം പൂട്ടി പുറത്തേക്ക് പോകുന്നത് ഞാൻ കണ്ടു നിന്നതാണ്.
അത് കഴിഞ്ഞ് ഇയാളെ അല്ല മറ്റു വല്ലവരും കണ്ടവരുണ്ടോ? അപ്പോഴാണ് വിഴിഞ്ഞം ലൈറ്റ് ഹൗസിലെ വാച്ച്മാൻ വിളിച്ച് വന്നു പറഞ്ഞു, സാർ ഇന്നലെ രാത്രി ഒരു ഒരു മണി കഴിഞ്ഞ സമയത്ത് ഞാൻ ഈ ലൈറ്റ് അടിച്ച് ടോർച്ച് അടിച്ച് കാമ്പൗണ്ട് ചുറ്റുമൊക്കെ നോക്കുന്ന ഒരു പതിവുണ്ട്. ഇന്നലെ ബീച്ചിൻ്റെ സമീപം രണ്ട് പുരുഷന്മാരിരുന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് കണ്ടു. ടോർച്ച് അടിച്ച് നോക്കിയപ്പോൾ രണ്ട് പുരുഷന്മാരിരിക്കുന്നതെന്നല്ലാതെ ഇതാരാണെന്ന് മുഖം കാണാനൊന്നും പറ്റിയില്ല. അങ്ങനെ അതിരിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട് എന്ന് അയാളുടെ മൊഴി. ഒരു ഓട്ടോറിക്ഷ ഡ്രൈവറുടെ മൊഴിയാണെങ്കിൽ അയാൾ, ഞാൻ രാത്രി റോഡിലിങ്ങനെ വണ്ടി കൊണ്ടുവന്നപ്പോൾ ഒരു ഒരു മണി സമയത്ത് രണ്ടുപേര് വണ്ടി കയറിയിട്ട് കടപ്പുറം ബീച്ചിൽ, ഹവാ ബീച്ചിൽ പോകണമെന്ന് പറഞ്ഞു. ഞാൻ ആ ലൈറ്റ് ഹൗസിൻ്റെ താഴെ കൊണ്ടുവന്ന് അവരെ ഇറക്കി വിട്ടിട്ട് പൈസയും വാങ്ങി പോവുകയും ചെയ്തു. അതിലൊരാൾ മലയാളിയാണെന്നും മറ്റൊരാൾ വിദേശിയാണെന്നും എനിക്ക് തോന്നി. ആ വിദേശിയാണ് ഈ മരിച്ചു കിടക്കുന്നതെന്ന് തോന്നി. കാരണം ഇതേ വേഷമാണ് അയാൾ ഇന്നലെ വണ്ടി കയറിയപ്പോൾ ധരിച്ചിരുന്നത്. ഇത്രയും മൊഴികൾ കിട്ടി. പോസ്റ്റ്മോർട്ടം പരിശോധന റിപ്പോർട്ട് ലഭിച്ചത് ജലസമാധി, drowning, clear case of drowning. അപ്പം അതിനെ കവച്ച് വയ്ക്കത്തക്കവണ്ണമുള്ള തെളിവ് കണ്ടെത്താൻ സി I പാടുപെട്ടു, ലഭിച്ചില്ല. ഒന്നും ആരും ഇതിനകത്ത് അടുത്ത സാക്ഷി പറയാനോ ആരെങ്കിലും കണ്ടതായിട്ടോ. പക്ഷെ പോസ്റ്റ്മോർട്ടം പരിശോധന സർട്ടിഫിക്കറ്റ് വിശദമായി നോക്കിയപ്പോൾ ഇന്നലെ അയാളുടെ വയറ്റിനകത്ത് നിന്ന് കഞ്ഞി കുടിച്ചതിൻ്റെ അവശിഷ്ടങ്ങളാണ് കണ്ടെത്തിയിരിക്കുന്നത് ആമാശയത്തിൽ നിന്ന്. അപ്പോൾ ഇന്നലെ ഇയാൾ ആഹാരം കഴിച്ചത് എവിടെ നിന്നാണ്? ആശ്രമത്തിൽ നടത്തിയ അന്വേഷണം എന്താണ് വൈകുന്നേരം ഇവിടെ വന്നിട്ടാണ് ആ കഞ്ഞി കുടിച്ചിട്ടാണ് അയാൾ പുറത്തേക്ക് പോയത് എന്നുള്ള അവിടുത്തെ അന്തേവാസികൾ മൊഴി പറഞ്ഞു. മാത്രമല്ല ഇതിന് മുമ്പും വരാറുണ്ട്. ഈ സാ നമ്മുടെ സ്വാമി ധീരജ് സ്വാമി ഉണ്ട് ഉള്ള സമയത്തും ഇവിടെ വരാറുണ്ട്. അങ്ങനെ ഞങ്ങൾക്ക് പരിചയമുണ്ടായിരുന്നു. അപ്പോൾ കഞ്ഞി കുടിച്ച് ഇവിടെ വന്ന് കഞ്ഞി കുടിച്ചിട്ട് നേരെ പോയി കടപ്പുറത്ത് നിന്ന് ജലസമാധിയാവുക. അപ്പോൾ അതിലെന്തോ ഒരു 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 ലിങ്ക് കണക്റ്റ് ആവുന്നില്ല, എന്തോ ഒരു ബ്രേക്ക് തോന്നുന്നുണ്ട്. എന്തായാലും സാന്ദ്രയോടൊപ്പം ചോദിക്കണം എന്ന് പറഞ്ഞ് പലവട്ടം ഇൻസ്പെക്ടർ ശ്രമിച്ചതാണ്, പക്ഷെ കഴിയുന്നില്ല. കാരണം ഇൻസ്പെക്ടർ വരുന്ന സമയത്തെല്ലാം സ്വാമിനി ഗാഢ തപസ്സിലാണ് അല്ലെങ്കിൽ ധ്യാനത്തിലാണെന്ന് പറയും, പിന്നെ മടങ്ങിപ്പോകും. അങ്ങനെ നിവർത്തിയില്ലാതെ ഒരു വെയിറ്റ് ചെയ്ത് കാത്തിരുന്ന സാന്ദ്രയെടുത്ത് കണ്ടു, ഈ ധീരജ് സ്വാമിയെ നിങ്ങൾക്ക് നേരത്തെ അറിയാമോ? അല്ല, ഇവിടെ വന്നുള്ള പരിചയമാണ്, ഇങ്ങനെയാണ്. ധീരജ് സ്വാമിയുടെ മരണമായിട്ട് എങ്ങനെ സംഭവിച്ചെന്ന് വല്ലതും അറിയാമോ? അത് സ്വാഭാവികമായിട്ട് ജലസമാധി ഇവിടെ പറഞ്ഞിരുന്നു, പലരോടും പറഞ്ഞിരുന്നു ജലസമാധിയാവുമെന്ന്. ഓ എന്നാ ഒരു സംശയം ചോദിച്ചോട്ടെ, നിങ്ങളുടെ ഭർത്താവ് സേവ്യർ ഇന്നലെ ഇവിടെ വല്ലതും വന്നിട്ടുണ്ടായിരുന്നോ?
എൻ്റെ മരിച്ചുപോയ ഭർത്താവ് പുരുഷ ആളുകൾ തിരിച്ചു വരുന്നുവെന്ന് പറഞ്ഞു കേട്ടിട്ടുള്ള അല്ലാതെ എൻ്റെ അനുഭവത്തിൽ അങ്ങനെ ഇല്ല. പിന്നെ ചിലപ്പോൾ ആത്മാക്കൾ വല്ലതും വന്നിട്ടുണ്ടാവണം. അങ്ങനെ ആണെങ്കിലും എന്തായാലും എൻ്റെ കണ്ണിൽപ്പെട്ടില്ല. അത് ശരി. ഞാനിപ്പോൾ വന്നത് ഈ സാന്ദ്ര പഠിച്ച സ്കൂളിലല്ല ഞങ്ങളൊക്കെ പഠിച്ചത്. അതിൻ്റെ കോളേജിൽ പി എച്ച് ഡി എടുത്തിട്ടുള്ളവരാണ് ഇവിടെ ഉള്ളവരെന്ന് അറിയിക്കാൻ വേണ്ടി കൂടെയാണ് വന്നത്. അത് സാന്ദ്ര ഒന്ന് മനസ്സിലാക്കണം. കാരണം ഇന്നലെ രാത്രി സേവിയറെ ഞാൻ അറസ്റ്റ് ചെയ്തു. ഒരു വെറും ഒരു സംശയത്തിൻ്റെ പേരിൽ അഞ്ച് gram M D M A ആയിട്ടാണ്. അതൊരു സാധാരണ ഒരാൾക്ക് ഉപയോഗിക്കാൻ കഴിയുന്ന അളക്കാൻ പോലും അളവിൻ്റെ പാകത്തിനുള്ള അല്ല, കുറച്ചായിട്ട് കസ്റ്റഡി എടുക്കാൻ കാരണം കൂടെയുള്ള മകനാണ്. മോചനദ്രവ്യം നൽകി മകനെ മോ മോചിപ്പിച്ചു കൊണ്ടുവരുന്ന വഴിക്കാണ് ഞാൻ എൻ്റെ കയ്യിലെത്തിയത്. ആ മകൻ കൂടെയുള്ളത് തിരിച്ചറിയാൻ സാധ്യത സഹായമായി. അങ്ങനെ സേവ്യർ ഇപ്പം എൻ്റെ കസ്റ്റഡിയിലുണ്ട്. അയാളെ ചോദ്യം ചെയ്തപ്പോഴാണ് അയാൾ ചെയ്ത രണ്ട് മർഡർ കേസുകളുടെ വിവരങ്ങളും. അതിനു മുമ്പ് ഞങ്ങൾ അയാളെ അയാൾ അടുത്തെത്താൻ ഒരു കാരണമുണ്ടായിരുന്നു. ഈ ഈ ജലസമാധി എന്ന് പറയുന്നത് ആരോ അപകടപ്പെടുത്തിയതാണെന്നുള്ളൊരു സംശയം ഞങ്ങൾക്കുണ്ടായിരുന്നു. അതും ജലത്തിൽ നല്ല പരിചയമുള്ള ആളായിരിക്കണം എന്നൊരു തോന്നലുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ സാന്ദ്രമായിട്ട് ബന്ധമുള്ള ഈ വെള്ളമായിട്ട് നല്ല നല്ല പരിചയമുള്ള ആരാ ആരെങ്കിലും ഒരാളുണ്ടാവണം എന്നുള്ള അന്വേഷണം എത്തിച്ചേർന്നത് kerala യൂണിവേഴ്സിറ്റിയിലെ നീന്തൽ താരമായിരുന്ന സേവ്യറുടെ അടുത്താണ്. ആ അന്വേഷണത്തിൻ്റെ തുടർച്ചയായിട്ടാണ് ഞങ്ങൾ സേവ്യർ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട് എന്നുള്ള കണ്ടെത്തൽ നടത്തിയത്. അപ്പോൾ ആ അന്ന് കണ്ടെത്തിയതിൻ്റെ അതും കൂടെ നോക്കുമ്പോൾ പിടിച്ചപ്പോൾ സഹായകമായി സേവ്യറുടെ ആ മൊഴി അതുപോലെ അനുകൂലമായിട്ട് പറയുകയും ചെയ്തു. കാരണം ഈ അയാൾക്ക് മയക്കുമരുന്നായിട്ട് ബന്ധമുണ്ടായിരുന്നു. അയാൾ എം ഡി എം എ കൊടുക്കും, പരിചയക്കാരാളുകളെ പരിചയപ്പെടുത്തി കൊണ്ട് സംസാരിച്ചുകൊണ്ടിരിക്കും, കടപ്പുറത്ത് എന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. മയക്കുമരുന്ന് കൊടുത്തതിന് ശേഷം മുട്ടിട്ട് മുട്ടറ്റ് നിന്ന് ധ്യാനിക്കണം എന്ന് പറഞ്ഞ് അയാളെ പ്രലോഭിപ്പിച്ച് ജലത്തിൽ കൊണ്ടിറക്കും. മുട്ടറ്റ മുങ്ങി നിന്ന് പ്രാർത്ഥന മുട്ടറ്റ നിന്ന് ധ്യാനിക്കുന്ന ആളുകളെ ഇയാൾ കുറച്ച് അകലെ ചെന്നിട്ട് മുങ്ങാങ്കുഴിയിട്ട് വന്ന് ഈ രണ്ട് കാലിൽ പിടിച്ച് വലിച്ച് കൊണ്ടുപോകും. അങ്ങനെ നല്ല അടിയൊഴുക്കുള്ള സ്ഥലത്തോട്ടങ്ങ് ഉപേക്ഷിച്ച് കഴിഞ്ഞാൽ പിന്നെ അയാളുടെ ജോലി തീർന്നു. പിന്നെ വല്ല ബോഡി കാലിലെല്ലാം പിടിച്ചിങ്ങനെ കരയിൽ എത്തിക്ക അടുത്തുകൊണ്ട് സം വിട്ടിട്ട് അയാൾ പോകും. ഇതാണ് രണ്ട് സംഭവത്തിലും ഇയാൾ ചെയ്തത്. അത്രയും വെള്ളത്തിൽ മുങ്ങി നിന്ന് ആളെ ബലമായി പിടിച്ചുകൊണ്ടുപോകാനുള്ള അത്രയും ആരോഗ്യമായിക്കൊണ്ടായിരുന്നു അയാളുടെ പരിശീലനം സിദ്ധിച്ച ആളാണ്.
അപ്പോൾ ആ അതെല്ലാം കുറ്റസമ്മതം നടത്തിയിട്ടുണ്ട്. ഇനി സാന്ദ്രയ്ക്ക് എന്താ പറയാനുള്ളത്? സാർ, എല്ലാം ആത്മവിശ്വാസം കൊണ്ട് നേടാം എന്നൊരു ഒരു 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 ആഗ്രഹമായിരുന്നു മനസ്സിൽ. നഷ്ടപ്പെട്ടതെല്ലാം വീണ്ടെടുക്കണം എന്നുള്ളൊരു ഒരു ഒരു തീരുമാനത്തോടെയാണ് ഞാൻ വന്നത്. പക്ഷേ തോറ്റുപോയി. സാന്ദ്ര, അഹങ്കാരം വിശ്വാസമാവാം, പക്ഷെ അമിത വിശ്വാസമാവരുത്. അത് ചില പാപത്തിലെത്തുന്നുണ്ട്. അപ്പം തൽക്കാലം ഞങ്ങളോടൊപ്പം വരണം. പിന്നെ ആരെങ്കിലും സഹായിക്കാൻ വരുമെന്ന പ്രതീക്ഷയിൽ നിൽക്കുന്നുണ്ടെങ്കിൽ ആശ്രമമൊക്കെ ഞങ്ങൾ അടച്ചു പൂട്ടി, അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് അടച്ചു പൂട്ടി, അവിടുത്തെ തെളിവുകളെല്ലാം ശേഖരണത്തിൻ്റെ ഭാഗമായിട്ട് അത് പൂട്ടിയിരിക്കുകയാണ്. അവിടെ നിന്ന് ആരും വരില്ല, ആ പ്രതീക്ഷയും വേണ്ട. പിന്നെ ഒന്നും ചെറുത്ത് നിൽക്കാൻ സാന്ദ്ര തയ്യാറായില്ല, പിന്നാലെ പോയി. ഇതാണ് വിഴിഞ്ഞത്തെ ജലസമാധികളുടെ രഹസ്യം കണ്ടെത്തിയ കഥ. ഈ വിവരണം ഞാനിവിടെ അവസാനിപ്പിക്കുന്നു.